നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു മന്ത്രവുമായിട്ട് അല്ലെങ്കിൽ ഒരു അറിവുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. വളരെ ശക്തിവത്തായിട്ടുള്ളതും വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു അറിവായതുകൊണ്ടാണ് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഒരുപാട് നല്ലവരായ പ്രേക്ഷകർ നിരന്തരമായിട്ട് കമൻറ്റുകൾ അയക്കാറുണ്ട്, തിരുമേനി എന്തുകൊണ്ടാണ് വീഡിയോകൾ പോസ്റ്റ് ചെയ്യാത്തത്, എന്താണ് പുതിയ പുതിയ അറിവായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നതൊക്കെ തന്നെ. തക്കതായിട്ടുള്ള എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന അറിവുകൾ നൽകാനായിട്ട് കാത്തിരുന്നത് കൊണ്ടാണ് കുറച്ചങ്ങ് വൈകിയത്. കാരണം എല്ലാ മന്ത്രങ്ങളും എല്ലാ അറിവുകളും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് കമൻറ്റ് മുഖാന്തരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കാര്യം പരിചയപ്പെടുത്തുമ്പോൾ അതെല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്രദമാകണമെന്ന് കരുതിയിട്ടാണ് ഇത്ര ദിവസം വൈകിയത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യസാധ്യ ദുർഗാ മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. എന്തുകൊണ്ട് ദുർഗാമന്ത്രത്തെ പരിചയപ്പെടുത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകളൊക്കെ ഒരു തോന്നലാണ്, അതെല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല, ഈ വിഷ്ണുമായ മന്ത്രങ്ങൾ അല്ലെങ്കിൽ വാർത്താളി മന്ത്രങ്ങൾ, വാരാഹി മന്ത്രങ്ങളൊക്കെ കാണുമ്പോൾ ഒരു സംശയമാണ്, ഇതൊക്കെ നമുക്ക് ഉരുവിടാൻ പറ്റുമോ, ഇത് ഉരുവിട്ട് കഴിഞ്ഞാൽ ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാകുമെന്നൊക്കെ തന്നെ ചിന്തിക്കുന്നവരുണ്ട്. സംഭവം അല്ലെങ്കിൽ കാര്യം ശരി തന്നെ, എല്ലാവർക്കും എല്ലാ മന്ത്രങ്ങളും ഉരുവിടാൻ പറ്റില്ല. എന്നാലോ എല്ലാവർക്കും എല്ലാ മന്ത്രങ്ങളും ഉരുവിടാനും പറ്റും. കാരണം രണ്ട് വശം ചിന്തിച്ചാൽ മതി. ഒരു നല്ലൊരു ഗുരുപദേശമുണ്ടെങ്കിൽ നമുക്ക് ഏത് മന്ത്രവും ഉരുവിടാം. ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ഏത് പ്രവൃത്തിയിലും ഏർപ്പെടാം. പക്ഷേ ഗുരുവചനം അല്ലെങ്കിൽ ഗുരുവിൻ്റെ സഹായമില്ലാതെ നമ്മൾ ഉരുവിടുന്ന മന്ത്രങ്ങൾക്ക് പൂർണ്ണതയുണ്ടാകില്ല എന്നാണ് ആചാരവചനം. അപ്പോൾ ഒരാളുടെ ഒരു നിർദ്ദേശമുള്ളത് നല്ലത് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏത് മന്ത്രവും ഉരുവിടാം. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വ്യക്തമായിട്ടുള്ളൊരു ഗുരുവിനെ കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും യാതൊരുവിധ ദോഷവുമില്ലാതെ ഉരുവിടാൻ പറ്റുന്നതും നമ്മുടെ അമ്മയെപ്പോലെ കരുതി നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ശക്തിയും അല്ലെങ്കിൽ നല്ലൊരു ഭക്തിയോടെ ഭഗവതിയോട് ഏത് കാര്യം പറഞ്ഞാലും അമ്മ നേടിത്തരുന്നതാണ്. അത്ര വാത്സല്യനിധിയാണ് നമ്മുടെ ഈ ഒരു ദുർഗാ ഭഗവതി. അത്രയ്ക്ക് ശക്തിമത്തായിട്ടുള്ള ഒരു മന്ത്രത്തെ അല്ലെങ്കിൽ ഉരുവിട്ട മാത്രയിൽ തന്നെ ഫലപ്രാപ്തി തിരിച്ചറിയാൻ സാധിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ഉരുവിട്ട ആ ഒരു സമയവേളയിൽ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായിട്ടുള്ളൊരു ദുർഗാ മന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു മന്ത്രത്തിൻ്റെ ചിട്ടവട്ടങ്ങളും അതിൻ്റെ ഉപയോഗ രീതിയും ഏതൊക്കെ കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗപ്രദമാക്കാമെന്നൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന മന്ത്രത്തെ മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതി വെക്കേണ്ടതാണ്. എഴുതി വെച്ച് ഓരോ ദിവസവും വായിച്ച് കാണാതെ പഠിച്ചുറച്ചതിന് ശേഷം മന്ത്രം ഉരുവിടുന്നതാണ് കൂടുതലായിട്ട് നന്നാവുക. അപ്പോൾ അതെങ്ങനെ പറ്റാത്തവർക്ക് നോക്കി വായിക്കാവുന്നതുമാണ്.
ഒരു ദിനം കൊണ്ട് പോലും ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ നമുക്ക് കാര്യസാധ്യം നേടാനായിട്ട് സാധിക്കും. ഈ കാണുന്ന മന്ത്രത്തെ പ്രഭാത വേളയിലോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്തന വേളയിലോ ഈ ഒരു മന്ത്രം 108 തവണ ഉരുവിടേണ്ടതാണ്. മന്ത്രം ഉരുവിടുന്നതിന് മുൻപായിട്ട് എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരുന്നു കൊണ്ട്, ഇനി ഇരിക്കാൻ സാധിക്കാത്തവർക്ക് നിന്നുകൊണ്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഞാൻ രണ്ട് ചിട്ടവട്ടങ്ങളാണ് പറയുന്നത്. പ്രഭാതവേളയിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്തന വേളയിൽ പടിഞ്ഞാറോട്ടും അല്ലെങ്കിൽ വടക്കോട്ടും തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ടിരുന്നു കൊണ്ട് മന്ത്രം ഉരുവിടുന്നതിന് മുൻപായിട്ട് ദുർഗാ ഭഗവതിയെ ഈ കാണുന്ന രൂപത്തിൽ മനസ്സിൽ വർണ്ണിച്ച് ദേവതയോട് നമ്മുടെ കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞ് അതിനുശേഷം വേണം മന്ത്രമുരുവിടാനായിട്ട്. കാര്യസാധ്യം ഒരു തവണ പറഞ്ഞ് മന്ത്രമുരുവിട്ട് 108 തവണ പൂർത്തീകരിച്ച് അതിനുശേഷവും കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞ് നിലത്ത് സ്പർശിച്ച് നെറുകയിൽ വെച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു ക്ഷണ നേരം കൊണ്ട് അത്ഭുത വാർത്ത, അതായത് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം എന്താണ് അതിനോട് അനുകൂല നിലപാട് നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അത്രയ്ക്ക് ഫലപ്രാപ്തിയുള്ള അത്ഭുത ശക്തിയേറിയ മന്ത്രമാണ്. ഇനി ഒരു മന്ത്രത്തിൻ്റെ ഉച്ചാരണ രീതി ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള നിബന്ധനകളുണ്ട്, അവയും കൂടി ഒന്ന് മനസ്സിലാക്കാം.
ഹ്രീം ദേവീനാം കാഞ്ചന സന്നിഭേ സർവകാര്യഭൂതേ ത്രൈലോകേശ്വരി നമാമി ദുർഗേ ശാന്താകാരേ ചൈതന്യം ശാശ്വതം മമാഭീഷ്ടം സർവദാ.
ഹ്രീം സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഒരിക്കൽ കൂടി പറയാം. ഹ്രീം ദേവീനാം കാഞ്ചന സന്നിഭേ സർവകാര്യഭൂതേ ത്രൈലോകേശ്വരി നമാമി ദുർഗേ ശാന്താകാരേ ചൈതന്യം ശാശ്വതം മമാഭീഷ്ടം സർവദാ ഹ്രീം സ്വാഹ. ഇപ്രകാരം ഈ ഒരു മന്ത്രത്തെ പറഞ്ഞ പ്രകാരം വൈകിട്ടോ സന്ധ്യാവന്തന വേളയിലോ ഉരുവിടാവുന്നതാണ്. ഒരു ദിനം കൊണ്ട് കാര്യസാധ്യം നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇപ്രകാരം ഒരു ദിനം കൊണ്ട് കാര്യസാധ്യം നേടാവുന്നതാണ്. അതല്ലാതെ നിരന്തരമായിട്ട് ദിനംപ്രതി ഉരുവിട്ട് ദേവിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ദേവിയുടെ സാന്നിധ്യം നമ്മളിലേക്ക് ഉണ്ടാകണമെന്നും എന്നും ആഗ്രഹിക്കുന്നവർക്ക് വെറും 41 തവണ വീതം സന്ധ്യാസമയത്ത് മാത്രം ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ മതിയാകും. പിന്നെ ഏത് വിധത്തിൽപ്പെട്ട ഭക്ഷണകാര്യങ്ങൾ കഴിക്കുന്നവർക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. യാതൊരുവിധ നിബന്ധനയുമില്ല. പക്ഷേ ഈ ഒരു മന്ത്രം ഉരുവിടുന്നതിന് 3 മണിക്കൂർ മുൻപ് അത്തരം കാര്യങ്ങൾ കഴിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ആ ഒരു സമയത്ത് കാലുമുഖമൊക്കെ കഴുകി വൃത്തിയോടെ ശുദ്ധിയോടെ കൂടി മനഃശാന്തിയോടുകൂടി ഏതൊരു സ്ഥലമാണോ നിങ്ങൾക്ക് പറ്റുന്നത്, അത് പൂജാമുറിയാകാം, നമ്മുടെ ക്ഷേത്ര പരിസരമാകാം, വനമധ്യയാകാം, അല്ലെങ്കിൽ സാഗരതീരമോ നദീതടങ്ങളാവാം, അല്ലെങ്കിൽ പർവ്വത പ്രദേശങ്ങളാകാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അപകടങ്ങളില്ലാതെ ശാശ്വതമായിട്ട് സന്തോഷം കിട്ടുന്ന സ്ഥലത്തിരുന്ന് മന്ത്രമുരുവിടാവുന്നതാണ്. അതോടൊപ്പം ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും മുൻപ് പറഞ്ഞ പ്രകാരം ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്, യാതൊരുവിധ കുഴപ്പവുമില്ല. അതോടൊപ്പം തന്നെ മറ്റ് ദേവതാ മന്ത്രങ്ങൾ ഉരുവിടുമ്പോഴുള്ള ഭയവും വേണ്ട. എന്ത് കാര്യത്തിനും നമ്മൾ ഉരുവിട്ട മാത്രത്തിൽ തന്നെ അമ്മ നമുക്കതിനുള്ള അനുകൂല നിലപാട് നമുക്ക് അമ്മ അനുഗ്രഹിച്ച് നൽകുന്നതാണ്. അത്തരത്തിൽ ഒരുപാട് ഉപയോഗിച്ച് ഗുണപ്രാപ്തി ലഭിച്ചിട്ടുള്ള മന്ത്രമായതുകൊണ്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇതുപോലെ അനേകം മന്ത്രങ്ങളുണ്ട്. ഈ വരും കാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം, അതോടൊപ്പം തന്നെ പരിചയപ്പെടുത്താം. ഒരുപാട് ആളുകൾ ഇപ്പോൾ നിങ്ങളോട് എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലുള്ള മന്ത്രങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങളിത് ഉരുവിട്ട് നിങ്ങൾക്ക് ഗുണം ലഭിച്ചു. അതുപോലെ തന്നെ അത്തരത്തിൽ എല്ലാവർക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഫലപ്രാപ്തി ലഭിക്കുമെന്ന് കരുതിയിട്ട് നിങ്ങളുടെ നാട്ടിൻപുറങ്ങളിലുള്ള ഇപ്പോൾ മുക്കിലും മൂലയിലൊക്കെ തന്നെ മാന്ത്രികന്മാരും പൂജാരിമാരും ഒക്കെ തന്നെയാണ്. അവർക്ക് യഥാർത്ഥമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ പ്രാപ്തിയുണ്ടോ കഴിവുണ്ടോ എന്ന് തന്നെ നമുക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ എടുക്കുക. അല്ലാതെ ഇത്തരത്തിൽപ്പെട്ട ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. എല്ലാവരും തന്നെ അത്തരത്തിൽ ചെയ്ത് ഫലപ്രാപ്തി നൽകാൻ സാധിക്കുന്ന ആളുകളല്ല എന്ന് 100% ഉറപ്പ് നൽകാം. അതുകൊണ്ട് ഇല്ല എന്ന് പറയുന്നില്ല, ആചാര്യന്മാർ അറിവുള്ളവരുണ്ടാകാം. പക്ഷേ ഇന്ന് മുക്കിലും മൂലയിലും ഒക്കെ തന്നെ നിങ്ങൾ കാണുന്ന ആളുകൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ക്ഷേത്ര ദർശനങ്ങളും ആരാധനാലയ ദർശനങ്ങളും കൊടുക്കുന്ന ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുക. ഇതുപോലുള്ള ആളുകളുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും ദയവ് ചെയ്ത് നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.